നമസ്കാരം. ഇപ്പോഴും ഒരു ആരോഗ്യ ഭീഷണിയായി തുടരുന്ന രോഗമാണ് ക്യാൻസർ. നേരത്തെ തിരിച്ചറിയാത്തതും മതിയായ ചികിത്സ ലഭ്യമാക്കാത്തതുമൊക്കെ ക്യാൻസർ രോഗികളെ അപകടാവസ്ഥയിലേക്ക് നയിക്കുന്ന ഘടകങ്ങളാണ്. ആഗോളതലത്തിൽ തന്നെ ക്യാൻസർ ഉണ്ടാക്കുന്ന ആഘാതങ്ങളെക്കുറിച്ച് ലോകാരോഗ്യ സംഘടനയുടെ ഭാഗമായിട്ടുള്ള IARC നടത്തിയ ഗവേഷണത്തിലും സമാന കണ്ടെത്തലുകളാണുള്ളത്. കൂടുതലായി കാണപ്പെടുന്ന ക്യാൻസറുകളെ കുറിച്ചും മരണകാരണമാകുന്ന ക്യാൻസറുകളെ കുറിച്ചുമൊക്കെ IARC ഗവേഷണം നടത്തുകയുണ്ടായി. തുടർന്നാണ് 2022-ൽ ഏറ്റവും അധികം കാണപ്പെട്ട ക്യാൻസറുകൾ ശ്വാസകോശത്തെയും സ്തനത്തെയും മലാശയത്തെയും ബാധിക്കുന്നതാണ് എന്ന് കണ്ടെത്തിയത്. പുരുഷന്മാരിൽ ഏറ്റവും സാധാരണയായി കണ്ടെത്തിയത് ശ്വാസകോശാർബുദം, മലാശയ അർബുദം, പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്നിവയാണ്. അതേസമയം സ്ത്രീകളിൽ സ്തനാർബുദം, ശ്വാസകോശാർബുദം, മലാശയ അർബുദം എന്നിവയാണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ആഗോളതലത്തിൽ തന്നെ ശ്വാസകോശാർബുദം മൂലമുള്ള മരണനിരക്ക് ഉയർന്നു നിൽക്കുകയാണ് എന്നും ഗവേഷണത്തിലുണ്ട്. 25 ലക്ഷത്തോളം പേരെയാണ് ശ്വാസകോശാർബുദം ബാധിച്ചത്. 10 ലക്ഷത്തിലേറെ പേരുടെ മരണത്തിനും കാരണമായിട്ടുണ്ട്. മരണനിരക്കും രോഗബാധിത നിരക്കും ഏറ്റവും കൂടുതലായി കണ്ടെത്തിയത് ഏഷ്യയിലും യൂറോപ്പിലുമാണ്. ക്യാൻസർ രോഗികളുടെ നിരക്കിൽ വരും വർഷങ്ങളിലും വൻ വർധനവ് രേഖപ്പെടുത്തുമെന്നും ഗവേഷണത്തിലുണ്ട്. 2050 ആകുമ്പോഴേക്ക് 77% ക്യാൻസർ കേസുകളിലേക്ക് എത്തിച്ചേരുമെന്നാണ് പറയപ്പെടുന്നത്. അതായത് 35 ദശലക്ഷം പുതിയ കേസുകൾ എന്ന നിലയിലേക്ക് ക്യാൻസർ കേസുകൾ കുതിക്കുമെന്നർത്ഥം. IARC വ്യക്തമാക്കുന്നത് അങ്ങനെയാണ്. മാനവ വികസന സൂചികയിൽ പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളിലുള്ളവർ ക്യാൻസർ രോഗനിർണയം നടത്തുന്നത് വൈകിയാണ് എങ്കിലും ഗുണനിലവാരമുള്ള ചികിത്സ ലഭിക്കാനുള്ള സാധ്യത ഇവരിൽ കുറവാണ് എന്നും ഗവേഷണത്തെ അടിസ്ഥാനമാക്കി ലോകാരോഗ്യ സംഘടന പറയുന്നുണ്ട്. കൂടാതെ രാജ്യങ്ങളിലുള്ള ക്യാൻസർ സംബന്ധിച്ച ആരോഗ്യ പദ്ധതികളെക്കുറിച്ചും ലോകാരോഗ്യ സംഘടന പരാമർശിക്കുന്നുണ്ട്. 115 രാജ്യങ്ങളെ ആധാരമാക്കി നടത്തിയ ഗവേഷണത്തിൽ 31% രാജ്യങ്ങൾ മാത്രമാണ് ക്യാൻസറിനെയും അടിസ്ഥാന ആരോഗ്യ പദ്ധതികളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ ജീവിത രീതിയും പാരിസ്ഥിതിക ഘടകങ്ങളും ക്യാൻസർ നിരക്കുകളുടെ വർധനവിൽ പങ്കുവഹിക്കുന്നതായിട്ടാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. ഏഷ്യയിലെ പുകവലി ഉപയോഗവും ശ്വാസകോശാർബുദവും തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്നും പുകവലിക്കൊപ്പം മദ്യപാനവും അമിതവണ്ണം തുടങ്ങിയവയും ക്യാൻസർ നിരക്കുകൾ വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നും ലോകാരോഗ്യ സംഘടന പറയുന്നു. വായുമലിനീകരണം വർദ്ധിപ്പിക്കുന്നതും ശ്വാസകോശാർബുദം പോലെയുള്ളവയ്ക്ക് കാരണമാകുന്നുണ്ട്. ഓരോ രാജ്യങ്ങളും തങ്ങളുടെ ആരോഗ്യ പദ്ധതികളിൽ ക്യാൻസറിന് പ്രാമുഖ്യം നൽകുന്നത് രോഗപ്രതിരോധത്തിന് ഗുണം ചെയ്യുമെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. കൂടാതെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തി വ്യക്തിപരമായി ഉണ്ടാക്കാനിടയുള്ള അപകട സാധ്യത ഘടകങ്ങൾ കുറയ്ക്കാം. പുകവലി ശീലം നിർത്തുന്നതിലൂടെ പലയിനം ക്യാൻസറുകളെ പ്രതിരോധിക്കാനാകും. ആരോഗ്യകരമായ ഭക്ഷണശീലം തുടരുന്നതും ആരോഗ്യകരമായ ഭാരം നിലനിർത്തുന്നതും മദ്യപാനം കുറയ്ക്കുന്നതും ഭാരം കുറയ്ക്കുന്നതും എല്ലാം ഈ ഒരു ക്യാൻസർ വരാതിരിക്കാൻ ഗുണം ചെയ്യും. കൂടാതെ ലക്ഷണങ്ങൾ കണ്ടാൽ സ്കാനിങ്ങുകൾ ചെയ്യാനും വിദഗ്ധ ഉപദേശങ്ങൾ തേടാനും മടി കാണിക്കരുത് എന്നും ലോകാരോഗ്യ സംഘടന പറയുന്നു.
കാൻസർ എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്നതിന് കൃത്യമായ മറുപടി നൽകാനാകില്ല. എങ്കിലും കാൻസർ രോഗത്തിന് പ്രധാന കാരണം ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ തന്നെയാണ്. ആരോഗ്യ പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കൾ, പുകയില ഉൽപ്പന്നങ്ങളുടെ അമിത ഉപയോഗം, പുകവലി എന്നിവയൊക്കെ ക്യാൻസർ വരാനുള്ള കാരണമാണ്. പല വൈറസുകളും ക്യാൻസറിന് കാരണമായിട്ടുണ്ട്. ഹെപ്പറ്റൈറ്റിസ് ബി രോഗത്തിന് കാരണമാകുന്ന വൈറസ് ലിവർ ക്യാൻസറിന് കാരണമാകുന്നു. Human papilloma virus, Epstein Barr virus എന്നിവയും ക്യാൻസറിന് കാരണമാകുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.